ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. കനത്ത വേനലിൽ ദാഹിച്ചു വലയുന്ന വഴിയാത്രക്കാർക്ക് തണ്ണീർ പന്തലൊരുക്കി Karakkad Friends Arts and Sports Club. Palakkad Kulappully പാതയിൽ ആറണി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്താണ് സൗജന്യ സംഭാര വിതരണം തണ്ണീർ പന്തൽ എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ളത്.
കൊടും വേനലിൽ നാടുണങ്ങുന്നു നാവുണങ്ങുന്നു ദാഹജലവുമായി എന്ന വാചകത്തോടെയാണ് Karakkad Friends Arts and Sports Club തണ്ണീർ പന്തൽ ആരംഭിച്ചത്. ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനാലാമത് വർഷമാണ് തണ്ണീർ പന്തൽ ഒരുക്കുന്നത്. പൊതുജനങ്ങളുടെ സഹായത്തോടെയും ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുമാണ് സംഭാര വിതരണം നടത്തുന്നത് എന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന സംഭാര വിതരണത്തിന്റെ ചുമതല ക്ലബ്ബ് വളണ്ടിയർമാർക്ക് ആണ്. അവിടെ ബിജു, ക്ലബ് സെക്രട്ടറി ബിജുവിന്റെ ബൈറ്റ് ഉണ്ട്. ആര്യങ്കാവ് പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള കൂത്താരംഭിച്ച മാർച്ച് പതിനഞ്ച് മുതൽ വേനൽക്കാലം അവസാനിക്കുന്നതുവരെ എഴുപത്തിയഞ്ച് ദിവസത്തോളമാണ് ഇവിടെ സൗജന്യ സംഭാര വിതരണം ഉണ്ടാവുക.
Karakkad Friends Arts and Sports ക്ലബിൽ ആഭിമുഖ്യത്തിൽ ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് പട്ടാമ്പി പാലക്കാട് സംസ്ഥാന പാതയിൽ ആറാണി ബസ് കാത്തിരിപ്പിന് സമീപം ഈ എല്ലാ വർഷവും ഇത് പതിനാലാമത്തെ വർഷമാണ് സംഭാര വിതരണം തണ്ണീർ പന്തൽ എന്ന പേരിൽ കഴിഞ്ഞ പതിനാല് വർഷമായി നടത്തി വരുന്നതാണ്. മീനമാസം ഒന്നാം തീയതി ആര്യങ്കാവ് പൂരാഘോഷത്തിന്റെ ഭാഗമായി മീനമാസം ഒന്നാം തീയതി തുടങ്ങി മഴ തുടങ്ങുന്നവരെ ഏകദേശം എഴുപത്തഞ്ചോളം ദിവസം സംഭാര വിതരണം നടത്താറുണ്ട്. നാട്ടുകാരുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർ, ഈ ചുമട്ടുതൊഴിലാളി തുടങ്ങിയവരുടെ സഹകരണത്തോടുകൂടി നടത്തുന്നത്. ഇതിനെ ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന പരിപാടിയാണ്. ഏകദേശം ആയിരത്തോളം ലിറ്റർ വെള്ളം ഒരു ദിവസം ചിലവാകുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത്.
Right vision news, Shoranur.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.